അസലു വരഹമല്ലാത്ത ദക്ഷിണ കേരള ജനത്തിൽ ഉലമയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹിജറ വിമോചനത്തിൻ്റെ രാജപാത എന്ന തലക്കെട്ടിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിൻ്റെ ഉദ്ഘാടന ദിവസമാണ് ഇന്ന് അള്ളാഹു സുബാനഹാര നമ്മളെയും നമ്മുടെ പ്രവർത്തകരെയും ഒക്കെയും വിജയിക്കുന്ന യഥാർത്ഥമായ മുത്തങ്ങളിലും മുഖലിസ്യങ്ങളിലും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്കറിയാം ഇജറ കലണ്ടറിൽ ഒരു പുതുവർഷം കൂടി കടന്നു വരികയാണ് സ്വാഭാവികമായും മനുഷ്യൻ ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ദീർഘായുസ് എന്നത് ആർക്കും ഒരു സ്വപ്നമാണ് അത് നീട്ടിക്കെട്ടാൻ ആരും ആഗ്രഹിക്കും അതിനുവേണ്ടി പ്രവർത്തിക്കും എത്ര സാഹസം നടത്തും എത്ര ജീവിക്കാൻ നിർവാഹമില്ലാത്തവനും ആയുസ്സിനു വേണ്ടി ലക്ഷങ്ങൾ കടം വാങ്ങിവരെയും അതിനുവേണ്ടി പരിശ്രമിക്കും അത്ര നമ്മൾ കൊതിക്കുന്ന ഒന്നാണ് ഈ ആയുസ് അധികരിക്കുന്നത് നല്ലതാണ് അവൻ്റെ ജീവിതത്തിൽ ആ കൂടിയ ആയുസ് കൊണ്ട് ഒരു തൗബയെങ്കിലും ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങാൻ പറ്റുമെങ്കിൽ അതല്ലെങ്കിൽ ഒരു സുബഹാനത എങ്കിലും അവൻ്റെ ജീവിതത്തിൽ ആ വർദ്ധിപ്പിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ് ഇല്ലെങ്കിലോ അത് മഹാനഷ്ടമാണ് നാം ശ്രദ്ധിക്കണം എല്ലാവരും പറയുക ഒരു വയസ്സ് കൂടി ഒരു വയസ്സ് കൂടി ഇപ്പോൾ വലിയ ആളാണ് കുറച്ചുകൂടി ഒരു എന്നൊക്കെ പറയുന്നുണ്ട് എന്നാൽ ഈ ദുനിയാവിൽ അള്ളാഹു ഒരു സൃഷ്ടിക്ക് ജീവിക്കാൻ അനുവദിച്ചു കൊടുത്ത വർഷത്തിൽ ഒരാൾ അറുപതാണ് ജീവിക്കേണ്ടതെങ്കിൽ അതിൽ ഒന്ന് കുറഞ്ഞ് അമ്പത്തൊമ്പതായ വർഷമാണ് നാൽപ്പതാണെങ്കിൽ അവൻ ഇരുപത്തഞ്ച് എത്തിയിട്ടുണ്ടെങ്കിൽ അവന് ഇരുപത്തിയാറ് കഴിഞ്ഞു ഒന്നുകൂടി കഴിഞ്ഞു ഇനി അവനുള്ളത് പതിനഞ്ചല്ല പതിനാലാണ് ഈ എന്നു പഠിപ്പിക്കുന്ന വർഷമാണ് ഇത് ഈ ഒരു ബോധത്തോടെ എൻ്റെ ആയുസ്സിലൊന്ന് കുറഞ്ഞു ഇനി എനിക്ക് സമയം കുറവാണ് എത്രയും വേഗം പണിയെടുക്കണം എന്ന ബോധമാണ് നനക്കുള്ളതെങ്കിൽ മോമിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അനുഗ്രഹമാണ് നമുക്കറിയാം അബ്വാഹു സുപരാനുഹൂത്താല് നമുക്ക് തന്നെ ജീവിതത്തിൽ നാം അധ്വാനിക്കുന്ന ആ ആത്മീയമായ അധ്വാനത്തിൻ്റെ തക്കുവയുടെ ഫലമായി കിട്ടുന്ന വിജയമാണോ മരണവും അതുപോലെ കബറും വിചാരണയും ഒക്കെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ ഒക്കെ ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കൽക്കൈനോതുമ്പോഴും എപ്പോഴും നമ്മൾ പറയുന്നൊരു അനുഗ്രഹീതമായൊരു ഖുർആൻ വാചവചനമാണ് ഈ സബ്യത്ത് ഉള്ളാഹുബിലു കൗലിത് ദുനിയാവിലും ആഹ്റത്തിലും അള്ളാഹു സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകളെ കൊണ്ട് ഉറപ്പിച്ചു നിർത്തുമെന്ന് അതെങ്ങനെയാണ് മഹത് മഹാന്മാർ പറയുന്നത് കാണാൻ ഈ തസ്ബീത്ത് ഈ ഉറപ്പിച്ചു നിർത്തൽ മൂന്ന് സമയങ്ങളിലുണ്ടാവുക ഒന്ന് മലക്കിൽ മൂത്തിനെ കാണുന്ന സമയത്ത് അന്താളിപ്പ് വരാൻ പാടില്ല അവിടെ ഉറപ്പ് ചേർത്തു രണ്ട് ഖബറിൻ്റെ ചോദ്യ സമയം അവിടെയും തകർന്നു പോയി അന്തം വിട്ടുപോകുന്ന പോകുന്ന രംഗം അള്ളാഹു ഉറപ്പ് ചേർത്തു മൂന്ന് ഹെസാബിൻ്റെ സമയം അവിടെയും വല്ലാതെ ലാഭിക്കേണ്ട വിജയിക്കേണ്ട സമയം ഇവിടെ മൂന്ന് സ്ഥലത്തും മൂന്ന് കോലത്തിലാണ് അള്ളാഹു സുബഹാന ഹോർത്തകാര് നമ്മെ സഹായിക്കുന്നത് ഈ സഹായം നമുക്ക് കിട്ടണമെങ്കിൽ ആ ഒരു ഉറപ്പിച്ചു നിർത്തൽ നമുക്കവിടെ ലഭ്യമാകണമെങ്കിൽ ഈ നഷ്ടം കടിഞ്ഞുപോയ വർഷം നമുക്കൊരു ജീവിതത്തിൻ്റെ നഷ്ടമാണെന്ന തിരിച്ചറിവോടുകൂടി പണിയെടുക്കാനാ നമുക്ക് കഴിയണ്ടേ അള്ളാഹു അതിന് ഭാഗ്യം നമ്മളെല്ലാം നിലവിളിക്കുന്നൊരു ഘട്ടം ഒരല്പസമയം ഒന്ന് വരുമല്ലോ എന്ന് ചോദിക്കുന്നൊരു ഘട്ടം നമുക്കൊക്കെ വരാനു അവ ആ ഘട്ടം വരുത്താതെ വിജയിച്ചാ നിൽക്കുന്നവരൊവാ ഒന്ന് ഉൾപ്പെടുത്തട്ടെ അതിനാണ് ദക്ഷിണ കേരള ജമിയ പോലെയുള്ള പണ്ഡിത പ്രസ്ഥാനങ്ങളിലൂടെ നമ്മൾ പ്രവർത്തിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപക്ഷെ ഉയർച്ചകളിൽ സഹായിച്ച ഒരുപാട് ഉപദേശ പ്രദേശങ്ങളും ഒരു കൂട്ടുകാരനെ പോലെ പലപ്പോഴും സഹകരിച്ച പ്രിയപ്പെട്ടവരാണ് മഹാനായ കുറാ തങ്ങ തങ്ങളവറുകൾ ഇന്ന് മരണപ്പെട്ടു അള്ളാഹു ഖബർ വിശാലമൊക്കെ കൊടുക്കട്ടെ എറണാകുളത്ത് നിന്നും എൻ്റെ കൂട്ടുകാരൻ അനസ് വിളിച്ചു വിളിച്ചവർ തങ്ങള് പോകുന്നുണ്ടോ ആ സംഭാഷണടയിൽ അദ്ദേഹത്തിൻ്റെ വിഷയങ്ങളും സഹകരണങ്ങളും ഒക്കെ പറഞ്ഞു വരുമ്പോൾ ആ കൂട്ടുകാരൻ ചോദിച്ചു അദ്ദേഹത്തിന് എത്ര വയസ്സായി വയസ്സായുമാത്രം വയസ്സുണ്ടോ ഞാൻ തിരിച്ചു ചോദിച്ചിട്ട് ചോദ്യം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപതാമത്തെ വയസ്സ് മുതലൊക്കെയാണ് അദ്ദേഹമായിട്ട് സഹകരിച്ചും മറ്റുമൊക്കെ തുടങ്ങുന്നത് ഞാൻ തിരിച്ചു ചോദിച്ചു നീ നിൻ്റെ ഇരുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തെ കാണുന്നത് ആ ഇരുപതാമത്തെ വയസ്സിൽ കാണുമ്പോൾ അദ്ദേഹം നല്ല പക്വ പക്വതയാർന്നൊരാൾ മനുഷ്യനാണ് ഇപ്പം നിനക്ക് നാൽപ്പത്തി നാലും നാൽപ്പത്തി അഞ്ചും വയസ്സായി നിൽക്കുമ്പോൾ എത്ര വയസ്സ് അദ്ദേഹത്തിനും കൂടിക്കാണുമെന്ന് ആലോചിക്കുമെന്ന് പറയുമ്പോഴാണ് മനുഷ്യൻ ചിന്തിച്ചു പോകുന്നത് അള്ളാഹു സുബാന ചിന്തയോടെ നന്മയോടെ വിവേകത്തോടെ പെരുമാറാൻ നമുക്ക് കൈയും ഭാഗ്യം തരട്ടെ എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ വളരെ ഘൗരിക്കേണ്ട ഒരു കാര്യമാണ് കാരണം ജീവൻ എന്ന് പറയുന്നത് ആ തന്ന വലിയൊരു മഹാഭാഗ്യമാണ് മഹാനായ അബൂ ബോസ്വറിയുള്ള അവതാരം നിങ്ങൾ പറയാൻ അവസാന നിമിഷം കഴിയാമത്തെ നാളിലെ മനുഷ്യ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ഓരോ മണിക്കൂറും അത്മാഹു അവനെ കാട്ടിക്കൊടുക്കും അത്ര അപ്പോൾ എങ്ങനെ പറയും നീ ഇത്ര സമയം എനിക്ക് വഴിപ്പെട്ടിരിക്കുന്നു എത്ര സമയം എനിക്കെതിരെ പ്രവർത്തിച്ചിരുന്നു നല്ല ചോദിക്കാം എത്ര സമയം സ്മരിച്ചു എത്ര സമയം നീ അലസനായി ശ്രദ്ധനായി അള്ളാഹു നമുക്ക് ചോദിക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ ഹിജറാ വർഷത്തിൻ്റെ ഹിജറയുടെ ചരിത്രങ്ങളുടെയും പാഠങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകണം വരും ദിവസങ്ങളിൽ അള്ളാഹു സുബഹാന ഈ പരിപാടി ഈ ക്യാമ്പയിൻ ഹിജറ വിമോചനത്തിൻ്റെ രാജപാത എന്ന ഈ പരിപാടി പൂർണ്ണമായി വിജയിപ്പിച്ചു തരട്ടെ എല്ലാവരും സഹകരിക്കുകയും ഇത് ഓൺലൈനിലൂടെ ഓൺലൈനിലൂടെ ശ്രമിക്കുകയും ചെയ്യുകയും ചെയ്യണമെന്ന് ഉറപ്പടുത്തുക ഇത്തരണത്തിൽ ഞാൻ എൻ്റെ ഭാഷം നിർത്തുമ്പോൾ ഒരൊറ്റ കാര്യം എന്നോട് പറയുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ കൊഴിഞ്ഞു പോയിരിക്കുക ഒരു വർഷമെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാലയളവല്ല ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരു അവസരമാണ് മുന്നൂറ്റി അറുപതോളം ദിവസങ്ങളാണ് അതിലുള്ളത് അഞ്ചുതേരം നിസ്കരിപ്പറായിരത്തോളം നമസ്കരിക്കാൻ ഉള്ള സമയമാണ് ഈ ഒരു വർഷം പന്ത്രണ്ടായിരത്തോളം സുജൂതകൾ നിർവഹിക്കാം നമുക്ക് സ്വർണ്ണത്തിന് എത്രയോ നിസ്കരിക്കാം ഇത് നഷ്ടപ്പെട്ടാൽ എത്രയോ വലിയ നഷ്ടമാണ് എന്ന മൂല്യ അതിൻ്റെ മൂല്യം മനസ്സിലാക്കിയുള്ള ഒരു തിരിഞ്ഞുനോട്ടം കഴിഞ്ഞ വർഷത്തിലേക്ക് നമുക്ക് നോക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു അല്ലാ മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ ദുറാവിനുഭവം നിങ്ങൾ പറയാറുണ്ട് ഈ വർഷത്തിന് മാസങ്ങളെ നശിപ്പിച്ചിരിക്കുന്നു ഈ മാസങ്ങൾക്ക് എത്ര വേഗതയാണ് ദിവസങ്ങളെ അത് പൊളിച്ചെഴുതിയിരിക്കുന്നു എന്നാലോചുസുബാനുഭവത്തെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന യഥാർത്ഥമൊത്തക്കിങ്ങൾ ഇരുന്നു മൊഹുലിസിങ്ങളും ഉൾപ്പെടുത്തട്ടെ അതുകൊണ്ടാണ് ഈ മുഹറം മാസം വരുമ്പോൾ ൂറ്റി അറുപത് അയത്തിൽ കുറിച്ച് ഓടി വ്യാഴാജി അതൊക്കെ ഈ മഹത്വം പഠിപ്പിച്ചു അതുകൊണ്ട് എല്ലാവരും ദിക്കൃകളോട് സ്വരാത്തുകളോട് ആത്മീയ ലോകത്തിലേക്കൊരു സഞ്ചാരം സഞ്ചരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം ജമ്മളീയത്തിലുലമാ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹിജറ വിമോചനത്തിൻ്റെ രാജപാത എന്ന ക്യാമ്പയിൻ ബിസ്മില്ലാഹി റഹീം എന്ന അനുഗ്രഹീതമായ വചനത്താൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഭാഷണം നിറത്തുകയാണ് രമിയത്തുലുലമയുടെ എല്ലാ പ്രവർത്തകരും സെൻട്രൽ കൗൺസിൽ അംഗങ്ങൾക്കും എല്ലാവർക്കും ഈ പ്രവർത്തനം നമുക്ക് ഒരുപത്തൊരുമിച്ച് മുന്നോട്ട് പോകണം അഖിലിസുന്നയുടെ പാതയിൽ ഒരുമയോട് നമുക്ക് മുന്നിട്ട് നിൽക്കാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബാനുബോത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരട്ടെ ഒരുമയോടെ നിലനിർത്തട്ടെ എല്ലാവിധ ഹകുമുത്തുകൾക്കും അള്ളാഹു തോഫിയൊക്കെ ചെയ്യട്ടെ രാജ്യത്തിലും ദീനി ജീവിതത്തിന് അനു സാഹചര്യം പടച്ച തമ്പുരാൻ ലത്തീഫായ തമ്പുരാൻ അനുകൂലമാക്കി നമുക്കൊക്കെയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു അസലാമലൈക്കും വാഹി താല വാത്തു എല്ലാവരും